നമസ്കാരം, ഞാൻ Dr. Sonia Jose. മലയാള നിരൂപണത്തിലെ സമ്പുഷ്ടദശ നിരൂപക ചതുഷ്ടയം എന്ന കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സാഹിത്യ നിരൂപണം, സാഹി കവിതാ സാഹിത്യം, നോവൽ സാഹിത്യം, ചെറുകഥാ സാഹിത്യം, അതിനോടൊപ്പം തന്നെ മലയാള സാഹിത്യത്തിലെ മറ്റു ശാഖകളായ സംസ്കാര പഠനം, വിവർത്തനം, ഇവയോടൊപ്പം തന്നെ അതിലുപരി പ്രാധാന്യമുള്ള ഒരു ശാഖയാണ് സാഹിത്യ നിരൂപണവും. ഈ സാഹിത്യ നിരൂപണത്തിലെ പ്രധാനികളായ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലെ മലയാള സാഹിത്യ നിരൂപണത്തിനെ നയിച്ച മലയാള സാഹിത്യ നിരൂപണത്തിന് രൂപം നൽകിയ നാല് പേരെ കുറിച്ച് പ്രധാനമായും പഠിക്കാനാണ് പഠിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ കോഴ്സ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് യൂണിറ്റ് ആയിട്ടാണ് ഈ കോഴ്സ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ യൂണിറ്റിൽ എന്താണ് സാഹിത്യ നിരൂപണം, ആരാണ് സാഹിത്യ നിരൂപകൻ, മലയാള സാഹിത്യ നിരൂപണത്തിന് പാശ്ചാത്യ പൗരസ്ത്യ സ്വാധീനം എപ്രകാരമാണ് പ്രവർത്തിച്ചത് എന്നീ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടാമത്തെ യൂണിറ്റിൽ നിരൂപക ചതുഷ്ടയം എന്നും ഞാൻ പേരിട്ട് വിളിച്ച പ്രധാനികളായ നാല് പേരിൽ ഒന്നാമത്തെ ആളായ ജോസഫ് മുണ്ടശ്ശേരിയുടെ സാഹിത്യ നിരൂപണം, അദ്ദേഹത്തിന്റെ സവിശേഷതകൾ, അദ്ദേഹത്തിന്റെ കൃതികൾ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ചാ വിഷയം ചെയ് ചർച്ച ചെയ്യുന്നു. മൂന്നാമത്തെ യൂണിറ്റിൽ കുട്ടിക്കൃഷ്ണ മാരാരെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കൃതികൾ, അദ്ദേഹത്തിന്റെ നിരൂപണ വ്യതിരിക്തത, അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ തുടങ്ങിയവയാണ് ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. മൂന്നാമത്തെ യൂണിറ്റിൽ കേസരി എ ബാലകൃഷ്ണ പിള്ളയാണ് വിഷയമായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ സാഹിത്യ ദർശനം, അദ്ദേഹത്തിന്റെ സ്വാധീനം, അദ്ദേഹത്തിന്റെ കൃതികൾ തുടങ്ങിയവയെല്ലാം ഇവിടെ ചർച്ച ചെയ്യുന്നു. അടുത്ത യൂണിറ്റിൽ ജോസഫ് മുണ്ടശ്ശേരി, കുട്ടിക്കൃഷ്ണ മാരാര്, കേസരി തുടങ്ങിയവർക്ക് ശേഷം എം പി പോളിലേക്ക് അഞ്ചാമത്തെ യൂണിറ്റിൽ പ്രവേശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ, അദ്ദേഹത്തിന്റെ നിരൂപണത്തിന്റെ വ്യതിരിക്തത തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. രണ്ട് ക്ലാസ് ആയിട്ടാണ് ഈ കോഴ്സ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്ത് മലയാള നിരൂപണത്തിന് ഒരു ആമുഖം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് എന്താണ് നിരൂപണം എന്ന കാര്യമാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു സാഹിത്യകൃതി വിശകലനം ചെയ്ത് അതിന്റെ ആന്തരികവും ബാഹ്യവുമായ സവിശേഷതകൾ വിലയിരുത്തി മൂല്യനിർണയം ചെയ്യുന്ന ക്രിയാത്മകവും ബുദ്ധിപരവുമായ ഒരു പ്രവർത്തനമാണ് വിമർശനം. സർഗാത്മക സാഹിത്യകൃതികളെയാണ് ഇത്തരത്തിൽ സാഹിത്യ വിമർശനത്തിന് എപ്പോഴും സ്വീകരിക്കാറ്. സാഹിത്യ സൃഷ്ടിയും സാഹിത്യ വിമർശനവും ഇത്തരത്തിൽ പ്രധാന പരസ്പര ബന്ധമുള്ള ശാഖകളാണെന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും.
ആധുനിക വിമർശകർ സർഗാത്മക സാഹിത്യത്തെക്കാൾ ഒട്ടും പിന്നിലല്ല സാഹിത്യ വിമർശനമെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. സർഗാത്മകമായി കഴിവില്ലാത്ത ഒരാൾക്ക് സാഹിത്യ വിമർശകനാകാൻ സാധിക്കില്ല എന്ന കാര്യത്തിലും അവർക്ക് സംശയമില്ല. കാരണം ഒരു കൃതിയുടെ കലാമൂല്യം കണ്ടെത്തി സാംസ്കാരിക ജീവിതത്തിൽ അതുളവാക്കിയ സ്വാധീനം നിർണ്ണയിക്കുന്ന വിമർശകൻ ആ കൃതിയുടെയും അതിന്റെ സൃഷ്ടാവിന്റെയും സാംസ്കാരികവും വൈകാരികവും മാനസികവുമായ അന്തർമണ്ഡലങ്ങളിലേക്ക് സൂക്ഷ്മ നിരീക്ഷണമാണ് നടക്കുന്നത് നടത്തുന്നത്. അതിലേക്ക് അദ്ദേഹം ഏറെ സഞ്ചരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ തൻ്റെ അറിവും താമ തൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ അദ്ദേഹം സ്വായത്തമാക്കിയ അറിവും കാര്യങ്ങളുമെല്ലാം ഈ വിമർശനത്തിലേക്ക് അദ്ദേഹം സന്നിവേശിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വിമർശനവും ഒരു സർഗാത്മകമായ പ്രക്രിയയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയപ്പെടേണ്ട ആവശ്യമില്ല. കലകൾക്കെല്ലാം ആസ്പദം പ്രതിഭയാണെന്ന് നമുക്കറിയാം. സാഹിത്യകാരന്റെ ശക്തിയും ഈ പ്രതിഭ തന്നെയാണ്. അതായത് പ്രതിഭയില്ലാത്തവരുടെ സൃഷ്ടി ആ അർത്ഥശൂന്യമായി തീരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആരാണ് പ്രതിഭ എന്ന് ചിന്തിക്കുമ്പോൾ ശരി, യഥാർത്ഥത്തിൽ ഒരു പ്രതിഭനെ ആർക്കും കരുതി കൂട്ടി മുൻകൂട്ടി കണ്ടുകൊണ്ട് നിർമ്മിക്കാനാവില്ല, സൃഷ്ടിക്കാനാവില്ല. ഭാരതീയ സിദ്ധാന്തം അനുസരിച്ച് അല്ലെങ്കിൽ ഭാരതീയ സൈദ്ധാന്തികരുടെ കാഴ്ചപ്പാടനുസരിച്ച് പ്രതിഭ എന്നത് ഈശ്വര അനുഗ്രഹമോ പൂർവ്വജന്മ സുഹൃതമോ ഒക്കെയാണ്. മുക്കൂത്തി പ്രസവിച്ച വ്യാസൻ, കാട്ടാളനായിരുന്ന വാൽമീകി, ഇവരൊക്കെ ഇതിന് ഉദാഹരണമാണ്. മുക്കുവത്തി പ്രസവിച്ച വ്യാസൻ മഹാഭാരതവും വേടനായിരുന്ന വാൽമീകി രാമായണവും രചിച്ചു. അന്ധനായിരുന്ന ഹോമർ ഗ്രീക്ക് ഇതിഹാസങ്ങൾ നിർമ്മിച്ചു. ഇതിനൊക്കെ ഒരു ഐതിഹ്യ പരിവേഷം ഉണ്ടെങ്കിൽ പോലും പ്രതിഭയുടെ പ്രാധാന്യമാണ് ഇതിൽ കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് പ്രതിഭ ജന്മസിദ്ധമാണെന്ന കാര്യമാണ് ഈ ഐതിഹ്യങ്ങൾ പരോക്ഷമായി പറഞ്ഞു വയ്ക്കുന്നത്. ആട്ടിടയനായിരുന്ന കാളിദാസൻ കാളിയുടെ കൃപയാൽ കവിയായി എന്നും അദ്ദേഹത്തിന് പ്രതിഭ നേടാനായി എന്നും പറയുന്നുണ്ട്. അതിൽ നിന്നും പ്രതിഭ ഈശ്വരദത്തമാണെന്നുള്ള ഒരു സങ്കല്പം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ചിന്തിക്കുമ്പോൾ പ്രതിഭയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരിക്കലും വിശദീകരണക്ഷമമല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രപഞ്ചത്തിലേക്കും ജീവിതത്തിലേക്കും അപൂർവമായ ഉൾക്കാഴ്ചയുള്ളവനാണ് യഥാർത്ഥത്തിൽ പ്രതി ഉൾക്കാഴ്ചയുള്ളവനിലാണ് യഥാർത്ഥത്തിൽ പ്രതിഭ വർദ്ധിക്കുന്നത്. ശാസ്ത്രീയമായ നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് അപ്രാപ്യമായ തലത്തിലാണ് ഈ പ്രതിഭയുടെ പ്രവർത്തനം എന്ന് പറയുന്ന പറയാനായിട്ട് സാധിക്കും. മനുഷ്യ ജീവിതം എപ്പോഴും പ്രതിഭാശാലിക്ക് തൂലിക മുക്കാനുള്ള മഷിപാത്രമാണ്. തൻ്റെ അനുഭവങ്ങളാണ് സർഗനിമിഷങ്ങളിൽ പ്രതിഭയ്ക്ക് പ്രതിഭയിൽ ഉദ്ദീപ്തമാവുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കവിതയും നോവലും നാടകവും നിരൂപണവും എല്ലാം സർഗവ്യാപാരത്തിന്റെ ഫലമാണെന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചു.
യഥാർത്ഥത്തിൽ ഒരു വിമർശകൻ നിർവഹിക്കുന്ന അല്ലെങ്കിൽ ഒരു വിമ നിരൂപണം നിർവഹിക്കുന്ന ഒരാളുടെ സർഗവ്യാപാരം എത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്ക ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. സർഗാത്മക വിമർശനം എന്ന പ്രയോഗം തന്നെ ഒരുപാട് ചർച്ചകൾക്കും ഒരുപാട് എതിർപ്പുകൾക്കും വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വിമർശനം ഒരു കൃതിയെ അടിസ്ഥാനമാക്കി പഠിക്കുന്ന ഒരു ആൾക്ക് എന്തിനാണ് സർഗാത്മകത അല്ലെങ്കിൽ പ്രതിഭ എന്ന് പലവരും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. പലതരം ചർച്ചകൾക്കും വിധേയമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. കവിതയും നോവലും കഥയും നാടകവും പോലെ വിമർശനം ശുദ്ധ പ്രചോദനത്തിന്റെ സംഭാവനയല്ല എന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. വിമർശനം പ്രചോദനപരമല്ല അല്ലെങ്കിൽ സൃഷ്ടിപരമല്ല എന്ന് പറയുമ്പോൾ കവിയും കഥാകാരനും മറ്റും ജീവിതത്തിനെ അസംസ്കൃത വസ്തുവായി സ്വീകരിക്കുമ്പോൾ ഒരു സാഹിത്യ വിമർശകൻ ഒരു സാഹിത്യ കൃതിയെയാണ് അസംസ്കൃത വസ്തുവായി സ്വീകരിക്കുന്നത്. ഇത്തരത്തില് ഒരു കൃതിയെ ആസ്പദമാക്കി പുതിയ സൃഷ്ടി നിർവഹിക്കുകയാണ് സാഹിത്യ വിമർശകൻ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. വിമർശകനിൽ കൃതി പ്രചോദനം ഉളവാക്കുന്നതിന്റെ ഫലമാണ് സാഹിത്യ വിമർശനം എന്നാണ് ഇത്തരത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. കവിക്കും കലാകാരനും അല്ലെങ്കിൽ നോവലിസ്റ്റിനുമൊക്കെ എന്നതുപോലെ സാമൂഹിക അനുഭവങ്ങൾ തീർച്ചയായും ഒരു സാഹിത്യ വിമർശകനുമുണ്ട്. സാഹിത്യ വിമർശകൻ സമൂഹത്തെ വായിക്കുന്നതിനോടൊപ്പം തന്നെ കൃതിയെയും വായിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ രണ്ട് പാഠങ്ങളുടെ സമന്വയമാണ് വിമർശനത്തിൽ കടന്നു വരുന്നത്. ഈ രണ്ട് പാഠങ്ങളുടെ സമന്വയം ഫലപ്രദമായി ഉപയോഗിക്കുമ്പോഴാണ്, ആവിഷ്കരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു വിമർശന കൃതി ശ്രേഷ്ഠമായി തീരുന്നത്. യഥാർത്ഥത്തിൽ ഒരു സാഹിത്യ കൃതി കയ്യിൽ കിട്ടുന്ന വിമർശകൻ അതിനെ പഠിച്ച് അതിനെ അപഗ്രഥിക്കുന്നു. അതായത് അത് രചിച്ചയാളുടെ സാമൂഹിക അനുഭവങ്ങൾ എത്ര എത്രമാത്രം ഫലപ്രദമായിട്ട് കൃതിയിൽ ആവിഷ്കരിച്ചിരിക്കുന്നു എന്നാണ് വിമർശകൻ വിലയിരുത്തുന്നത്. ഈ അപഗ്രഥനത്തിനോടൊപ്പം ഉദ്ഗ്രഥനവും അദ്ദേഹം നടത്തുന്നു. കവിത തുടങ്ങിയവ ജീവിതത്തിന്റെ ആവിഷ്കാരമാണെങ്കിൽ അതിന്റെ സർഗാത്മകമായ പുനഃസൃഷ്ടിയാണ് വിമർശനം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കവിയുടെയും കഥാകാരന്റെയും ഒക്കെ വിമർശ പ്രചോദനത്തിന്റെ ആസ്പദം എന്ന് പറയുന്നത് പ്രപഞ്ച വസ്തുക്കളും അവരുടെ അനുഭവങ്ങളും ഒക്കെ ആണെങ്കിൽ വിമർശകന്റെ അന്ധകരണം പ്രചോദിതമാവുന്നത് സാഹിത്യ കൃതികളുടെ ആസ്വാദനത്തിലൂടെയാണ് എന്ന വ്യത്യാസം മാത്രമാണ് ഇവിടെ ഉള്ളത്. സാഹിത്യകൃതിയിൽ നിന്ന് പ്രചോദനം നേടിയാണ് വിമർശകൻ രചന നിർവഹിക്കുന്നതിനാൽ എന്നതിനാൽ അദ്ദേഹത്തിന്റെ മഹത്വവും ഒട്ടും കുറവില്ല എന്ന് സാരം. സാഹിത്യ സൃഷ്ടികൾ തന്നെ പുതിയ രചനകൾക്ക് പ്രചോദകമാകുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ മിക്ക സാഹിത്യകൃതികളും രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളെ ഉപജീവിച്ചാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. അതിലെ ചില ഏടുകൾ അതിന്റെ പാഠാന്തരത്തോടൊപ്പം തന്നെ രചിച്ചു വെക്കുകയാണ് സാഹിത്യകൃതികളിൽ ചെയ്തിരിക്കുന്നത്.
അതുപോലെ അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ കൃതികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രചിക്കുന്ന വിമർശന കൃതിയും സർഗാത്മകമാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല. കുട്ടിക്കൃഷ്ണ മാരാർ എന്ന നിരൂപകൻ അദ്ദേഹത്തിന്റെ പ്രതിഭയെ മഹാഭാരതം പ്രചോദിപ്പിച്ചപ്പോഴാണ് ഭാരത പര്യടനം ഉണ്ടായത്. ഭാരത പര്യടനം ഒരു സർഗരചനയല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കത്തില്ല. തികച്ചും അദ്ദേഹത്തിന്റെ പ്രതിഭയാണ് ഭാരത പര്യടനത്തിൽ നമുക്ക് വായിച്ച് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മല മഹാഭാരതത്തിൽ നിന്ന് പ്രചോദനം നേടി മലയാളത്തിലുണ്ടായ ഏത് കാവ്യത്തിലും നോവലിനും ഒപ്പം നിൽക്കുന്നതാണ് മാരാരുടെ ഭാരത പര്യടനവും. സൗന്ദര്യം കണ്ടെത്തുക എന്ന പ്രക്രിയ സൗന്ദര്യം സൃഷ്ടിക്കുക എന്ന പ്രക്രിയയിൽ നിന്ന് ഭിന്നമല്ല എന്ന് പാശ്ചാത്യ സാഹിത്യ നിരൂപകനായ ബെനഡിക്റ്റോ ക്രോച്ചയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. വിമർശകൻ സൗന്ദര്യം കണ്ടെത്തുകയും സൗന്ദര്യാത്മകമായി അതിനെ ആവിഷ്കരിക്കുകയും തന്നെയാണ് ചെയ്യുന്നത്. ഭാരതീയ സാഹിത്യ സിദ്ധാന്തകനായ മീമാംസകനായ രാജശേഖരൻ പ്രതിഭയെ കാരയത്രി എന്നും ഭാവയത്രി എന്നും രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. സൃഷ്ടി നിർവഹിക്കുന്ന ആളുടെ പ്രതിഭയാണ് കാരയത്രി, അതുപോലെ തന്നെ ആസ്വാദകന്റെ പ്രതിഭയാണ് ഭാവയത്രി. യഥാർത്ഥത്തില് ഒരു സാഹിത്യ നിരൂപകനിൽ ഈ കാരയത്രി പ്രതിഭയും ഭാവയത്രി പ്രതിഭയും ഒരുപോലെ വ്യാപരിക്കുന്നതായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് തന്റെ കയ്യിൽ കിട്ടുന്ന കൃതിയെ ആസ്വദിക്കുന്നതിനാവശ്യമായ ഭാവയത്രി പ്രതിഭ ഒരു നിരൂപകന് ആവശ്യമാണ്. തുടർന്ന് അതിൽ നിന്ന് തനിക്ക് ലഭിച്ച പ്രചോദനം, അതിൽ നിന്ന് തനിക്ക് ഉണ്ടായ ചിന്തകൾ ആവിഷ്കരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് കാരയത്രി പ്രതിഭയും ആവശ്യമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ആ ഇവ ഈ രണ്ട് തരത്തിലുള്ള പ്രതിഭയുടെ ഒരു മേളനമാണ് ഒരു യഥാർത്ഥത്തിൽ ഒരു നിരൂപകനിൽ സംഭവിക്കുന്നത് എന്നതാണ്. ആസ്വാദനത്തിന്റെയും സൃഷ്ടിയുടെയും പ്രവർത്തനം വിമർശകനിൽ ഒരുപോലെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാവയത്രി പ്രതിഭയും കാരയത്രി പ്രതിഭയും അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രതിഭയുടെ സമഗ്ര ഭാവമാണ് വിമർശകനിൽ നമുക്ക് കാണാനാവുന്നത്. കവികൾക്കും കഥാകാരന്മാർക്കും ഒക്കെ എന്നതുപോലെ വിമർശകനും പ്രതിഭ ജന്മയുക്തമാണെന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ സാഹിത്യകൃതികളുടെ ഉപരിപ്ലവമായി സാഹിത്യകൃതികളെ ഉപരിപ്ലവമായി മാത്രം നിരീക്ഷിക്കുന്ന ഒരു വിമർശനം യഥാർത്ഥത്തിൽ സൃഷ്ടിപരമാവില്ല എന്നുകൂടി ഇതിനോടൊപ്പം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. സൃഷ്ടാവിന്റെ അനുഭവം വിമർശകന്റെ മനസ്സിൽ ഉളവാകുന്ന ചിന്തകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ വിമർശനത്തിന് ഹേതുവായിട്ട് ഭവിക്കുന്നത്. ഒരു കൃതിയുടെ ബല ദൗർബല്യങ്ങൾ മനസ്സിലാക്കാനും അതിലെ അതിന്റെ ആന്തരിക തലത്തിലേക്ക് ആണ്ടിറങ്ങാനും കഴിയുന്ന ഭാവ്യ പ്രതിഭയ്ക്ക് ഉടമയായിരിക്കണം തീർച്ചയായും സാഹിത്യ വിമർശനം. മലയാള സാഹിത്യ വിമർശനം ആരംഭിക്കുകയും വികസിക്കുകയും ചെയ്ത പശ്ചാത്തലം എന്ത്? അതിന്റെ വിവിധ ഘട്ടങ്ങൾ, അതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? സർഗാത്മകത ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടം ഏതാണ്? തുടങ്ങിയ വിഷയങ്ങളും നമുക്ക് വളരെയേറെ പ്രസിദ്ധമാ വളരെയേറെ ചിന്തനീയമായ ഒന്നാണ്. മലയാളത്തിൽ സാഹിത്യ വിമർശനം യഥാർത്ഥത്തിൽ ഒരു സ്വതന്ത്ര ശാഖയായിട്ട് മാറിയത് പാശ്ചാത്യ സാഹിത്യവുമായിട്ടുള്ള സമ്പർക്കം വഴിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
എന്താണ് ഒരു കൃതി, അല്ലെങ്കിൽ എന്തായിട്ടുണ്ട് ഒരു കൃതി, അതിന്റെ ബല ദൗർബല്യങ്ങൾ എന്തൊക്കെ എന്നൊക്കെ വിലയിരുത്താനായിട്ട് വിലയിരുത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വിമർശന സമ്പ്രദായം മലയാള സാഹിത്യത്തിൽ തുടക്കം കുറിച്ചത് ഈ പാശ്ചാത്യ നിരൂപണ നിരൂപണത്തിന്റെ സ്വാധീന ഫലമായിട്ട് തന്നെയാണ്. അതായത് ആംഗല ബന്ധത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്. മലയാള വിമർശനത്തിന്റെ വേരുകൾ ആരാഞ്ഞ് തന്മൂലം ഒരു ശതാബ്ദത്തിന് പിന്നിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിനു മുമ്പ്, ഈ ആംഗലേയ ബന്ധത്തിന് മുമ്പ് സംസ്കൃതത്തിലെ വ്യാഖ്യാന രീതി മലയാളത്തിലേക്ക് കടന്നു വന്നിരുന്നു, സംക്രമിച്ചിരുന്നുവെങ്കിലും ശക്തമായ ഒരു ചലനമൊന്നും അവ സൃഷ്ടിച്ചിരുന്നില്ല എന്നാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ സംസ്കൃതത്തിലെ കാവ്യശാസ്ത്രത്തിന്റെ സ്വാധീനം ഇവിടെ വളരെയധികം സജീവമായിരുന്നു. പാശ്ചാത്യ വിമർശനത്തിന്റെ കടന്നുവരവോടെയാണ് ഇവിടെ ഒരു മേളനത്തിന് വഴിയൊരുങ്ങുകയും പാശ്ചാത്യ സാഹിത്യത്തിലെ വിമർശന രീതിയും സംസ്കൃതത്തിലെ വിമർശന ചിന്തയും സമന്വയിക്കുകയും ചെയ്തു. അതിന്റെ ഫലമാണ് മലയാള വിമർശനം എന്ന് നമുക്ക് ഒറ്റ നിരീക്ഷണത്തിൽ തന്നെ പറയാനായിട്ട് സാധിക്കും. പാശ്ചാത്യ സ്വാധീനത്തിന്റെ ഫലമായി ഇവിടെ ഉരുത്തിരിഞ്ഞ നൂതന ഗദ്യവും യുക്തിബോധവും വികസന വിമർശനത്തിന്റെ വികാസത്തെ വളരെയധികം സഹായിച്ചു. ഭാരതത്തിന്റെ തനത് പാരമ്പര്യം ഇറക്കുമതി ചെയ്യപ്പെട്ട ഇംഗ്ലീഷ് പാരമ്പര്യവുമായി കൂടെ കലർന്ന് ഒരു സങ്കര സൃഷ്ടിയായിട്ടാണ് ആധുനിക ഭാരതീയ സാഹിത്യത്തിന്റെ പിറവി പിറവി തന്നെ. അപ്പൊ അതേ രീതിയിൽ തന്നെയാണ് സാഹിത്യ വിമർശനവും മലയാള സാഹിത്യത്തിൽ കടന്നു വന്നതെന്നും അതിൻ്റെതായ രൂപത്തിൽ നിലനിൽക്കുന്നതെന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആധുനിക നിരൂപണ പ്രസ്ഥാനത്തിന് മാർഗദർശനം നൽകിയ അനേകരെ നമുക്ക് പരിചയപ്പെടാനായിട്ട് സാധിക്കും. വിദ്യാവിനോദിനി പത്രാധിപരായിരുന്ന C P Achutha Menon, Keralavarma Valiyakoyi Thampuran, A R Rajaraja Varma, Sahitya Panchanan P K Narayana Pillai, ഇങ്ങനെ അനേകരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ ആധുനിക കവിത്രയവും നിരൂപണത്തിൽ അവരുടേതായ സംഭാവനകൾ നൽകിയവരാണ്. എന്നാൽ ഇവരെക്കാളൊക്കെ ഉപരി മാ നിരൂപണ പ്രവണതകളെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാനും പുതിയ മാനങ്ങളിലേക്ക് അവരെ നയിക്കാനും കഴിവുറ്റ നാല് നിരൂപകർ മലയാളത്തിലുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാം. സൗകര്യത്തിന് വേണ്ടിയിട്ട് നിരൂപക ചതുഷ്ടയം എന്ന് പേരിട്ട് വിളിച്ച ഈ നാല് പേരെ കുറിച്ചാണ് നമ്മൾ തുടർന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. Joseph Mundassery, Kuttikrishna Marar, Kesari A Balakrishna Pillai, M P Paul. ഇവര് നാല് പേര് മലയാള സാഹിത്യത്തിന് സാഹിത്യ നിരൂപണത്തിന് നൽകിയ സംഭാവനകൾ, ഇവരുടെ കാഴ്ചപ്പാടുകൾ, നിരൂപണത്തെ സംബന്ധിച്ച ഇവരുടെ ദർശനം തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി ഈ കോഴ്സിന്റെ ബാക്കി ഭാഗങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് അടുത്ത ക്ലാസ്സിലേക്കാണ് വെച്ചിരിക്കുന്നത്. ഈ ക്ലാസ് ശ്രദ്ധിച്ച ഏവർക്കും നന്ദി.